താങ്കൾ അശ്ലീലമാണ് എപ്പോഴും ഉപയോഗിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഒരു സ്ഥലത്ത് ഇപ്പൊ അടുത്ത കാലത്ത് ഹണീർ റോസിനെ കൊണ്ടുവന്നു പോണപ്പ അവരൊരു പ്രത്യേകതയുണ്ട് അത് വെച്ച് വട്ടം ചുറ്റിച്ച് അവരെ കാണിച്ചു പിന്നെ അത് ചുറ്റിച്ചല്ലോ വളച്ചല്ലോ ഒടിച്ചില്ലല്ലോ അതിലെന്താ കുഴപ്പ അത് വെച്ചിട്ട് താങ്കൾ ബിസിനസ് ഉണ്ടാക്കുന്നു പബ്ലിസിറ്റി ഉണ്ടാക്കുന്നു ഞാൻ ഇന്ന ഭാഗമാണെന്ന് തൊട്ടു നോക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല ആകർഷണ ആകർഷണ ഭാഗം ഇതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ അവിടെ വന്നു സ്വർണ്ണിട്ടു ഒന്ന് കറക്കി അത്രയും ഞാൻ ആ കറക്കലല്ലേ ഈ കറക്കൽ ഇത് കടയരുള്ളിൽ നിന്നാണ് കറക്കിയത് ഞാൻ കറക്കിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല മനസ്സിലായില്ലേ അപ്പൊ ബിസിനസ് അല്ലേ അല്ലാണ്ട് ഞാന് അവിടെ അണിറോസിനെ കൊടുത്തിട്ട് കുറുവാനെല്ലാം വെച്ചി ഞാൻ അണിറോസിനെ കൊടുന്നു അത് മുതലാക്ക കച്ചവടം ചെയ്യാനാണ് ഓർണമെന്റ്സ് ഇട്ട് ഡയലോഗ് അടിച്ച് തമാശ പറഞ്ഞ് ആൾക്കാരിലേക്ക് വയറിലാക്കി എന്റെ സ്വർണം വെക്കണ കച്ചവടമാണ് അതിനല്ലേ കൊടുുന്നത് പിന്നെന്താന്നറിയാ ചിലരുടെ മനസ്സില് ഇപ്പൊ രണ്ട് രീതിയിൽ തോന്നും ഇപ്പൊ ഉറങ്ങുന്നവരെ തട്ടി ഉണർത്താൻ പറ്റും ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല ശരിയല്ലേ എന്ന് പറഞ്ഞ പോലെ എന്റെ ക എനിൽ അതൊരു കലയാണ് മനസ്സിലായില്ലേ കളിയില്ലാത്തവന്റെ കൊല മാത്രമേ ഉണ്ടാവുള്ളൂ അതെല്ലോ അതെല്ലാം താങ്കളുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തില് ഓരോ കാര്യം ചെയ്യുമ്പോഴും കുറച്ച് അശ്ലീല പ്രയോഗം കുറച്ച് അശ്ലീലതയും വെച്ച് ആളുകൾ അട്രാക്ട് ചെയ്യുന്ന രീതിയാണ് കാണുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത് അതിൽ ഏറ്റവും പ്രധാന ഒരു പഴംപൊരിച്ചിട്ട് താങ്കൾ കാണിച്ചിട്ടുള്ള ഞാൻ വേറെ ഇങ്ങനെ പിടിച്ച വേറെ ഒന്നല്ല ഞാൻ കാണിച്ചത് പഴംപൊരിയായിരുന്നു അത് അത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പഴംപൊരി പഴംപൊരി അല്ലുണ്ടാവോ ഇല്ല അത് ഇത്തിരി നീളമുള്ള ആയിരുന്നു ഞാൻ പിടിച്ചപ്പോ അത് ഇത്തിരി വളഞ്ഞു ആ അപ്പോ ഇത് വളഞ്ഞ പഴംപൊരിയാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഏ അപ്പോ ഈ ചേട്ടന്റെ പഴംപൊരി എന്താ വളഞ്ഞിരിക്കണേന്ന് ഞാൻ ചോദിച്ചോളൂ അപ്പൊ ആൾക്കാർക്ക് അപ്പ അതാണ് ഈ ആൾക്കാരുടെ ഉള്ളിലുള്ള ആ ഒരു തൊര ആ സത്യത്തില് കലാബോധമുള്ളവർ അത് എൻജോയ് ചെയ്തു താങ്കളുടെ എല്ലാ കാര്യത്തിലും ഒരു സെക്സ് ഇന്നറായിട്ട് കൂട്ടിയിട്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്നാണ് അധികം കൃത്യമായി പറഞ്ഞിരിക്കുന്നത് സക്സ് ചെയ്യാണ്ട് ആരും ഉണ്ടാവില്ലല്ലോ നമ്മളൊക്കെ അത് എന്റെ കണ്ടുപിടുത്തല്ല സൃഷ്ടിയുടെ ഭാഗല്ലേ സയൻസ് അല്ലേ തെറ്റ് ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും സ്ത്രീ വിഷയങ്ങളും താങ്കളും സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമുള്ള ആളാണെന്ന് പലപ്പോഴും പറഞ്ഞേ അത് എത്രമാത്രം ശരിയാണ് എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് താല്പര്യ എല്ലാവരെ പോലെ മനുഷ്യനാണ് ഞാൻ ചോര നീരൊക്കെ ഉള്ള ഒരാളാണ് ഒരു വ്യത്യാസം ഞാൻ ഒരു തുറന്ന പുസ്തകമാണ് അത്രേ ഉള്ളൂ ബാക്കിയൊക്കെ കാണാൻ പറയത്താണ് അത്രയുള്ള വ്യത്യാസമുള്ളൂ എനിക്കൊരു കുറവുമില്ല നല്ല ആരോഗ്യവും കാര്യങ്ങള് പക്ഷെ ഞാൻ ആരെയും ബലാത്സംഗം ചെയ്യാനോ അങ്ങനത്തെ ഒരു പരിപാടികൾക്കും പോകില്ല അതിൻ്റെ ഒരു ആവശ്യമില്ല ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് അത് രണ്ടുപേർക്ക് ഇഷ്ടം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരമാണ് അല്ലാണ്ട് ഇതൊരു കച്ചവടം പോലെ പോയി അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ഇതൊന്നും ലോകത്തിലുണ്ട് രണ്ടുപേർക്ക് ഇഷ്ടമുണ്ട് പ്രണയം വരാം അല്ലെങ്കിൽ അടുപ്പം വരാം തോന്നാം ഇതൊക്കെ സ്വാഭാവികമാണ് ഞാൻ കണ്ടുപിടിച്ചോന്നല്ലല്ലോ അത് അങ്ങനെയല്ലാതെ നമ്മളാരും ഉപദ്രവിക്കാനോ പിടിക്കാനോ ഒന്നും പോവാറില്ല പക്ഷെ താങ്കൾക്കെതിരെ ഒരു പെൺകുട്ടി വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള താങ്കൾക്കെതിരെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു അത് താങ്കൾക്കെതിരെ വന്നത് തന്നെയല്ലേ അതെ അതെ ആ വീഡിയോയിൽ എന്താ ഉള്ളത് ഒരു പരാ കേസോ കൂട്ടോ ഒന്നും ഇല്ലല്ലോ താങ്കൾ ചതിച്ചിട്ടാണ് ആ പെൺകുട്ടിയെ യൂസ് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം അതിലൊന്നുമില്ല അതില് ആ പെൺകുട്ടി പറയുന്നത് ഇതാണ് ഞാൻ എൻ്റെ വേറൊരു കൂട്ടുകാരിയുമായിട്ടുള്ള ബന്ധം ഈ കൂട്ടുകാരി അറിഞ്ഞപ്പോൾ അവര് തമ്മിലുള്ള അടിയുടെ ഒരു ഭാഗമാണ് സ്വാഭാവികമായിട്ട് അസൂയ ഉണ്ടാവും അപ്പോ കുടിക്കാത്ത ഒരു പെൺകുട്ടി പെട്ടെന്ന് ഒരു ബിസ്കി ബോട്ടിൽ എടുത്തത് അങ്ങോട്ട് കുടിക്കുകയാണ് ഡ്രൈ ആയിട്ട് അത് കഴിഞ്ഞിട്ട് എന്നെ അടിക്കലും ചീത്ത പറയിലും ഇതാണ് പക്ഷെ ആൾക്കാരെ എന്ത് ചെയ്തു ഇത് ഇട്ടാൾ എന്ത് ചെയ്തു എന്നറിയാം ഇത് ഇട്ടാൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി എന്നെ മുമ്പ് ഒരു എമൗണ്ട് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല കൊടുത്തില്ല എന്ന് മാത്രമല്ല കൊടുക്കാൾ വേറെ കൊടുത്തു പറഞ്ഞു കൊടുത്തു കാശ് വെച്ചു ഇത് ഇടാതിരിക്കാൻ നീ ഇട്ടോളം പറഞ്ഞു അപ്പൊ അയാൾ എന്ത് ചെയ്തത് വൈറലാവാൻ വേണ്ടിയിട്ട് എന്റെ ഫോട്ടോ പിന്നെ ഒരു സെക്സി ആയിട്ട് ഒരു ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടൊരു പെണ്ണിന്റെ ഫോട്ടോ ബോച്ചയുടെ ലീലാവിലാസ് അങ്ങനെ എന്തോ ഇത് കണ്ട വഴിക്ക് ഉം പെട്ടു ആ സമയത്തൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇറങ്ങുമായിരുന്നു ഇത്ര റെസ്ട്രിക്ഷൻ ഇല്ല ലൈവായിട്ടൊക്കെ കാണാൻ അത്രേ പ്രശ്നമില്ല ഇത് കണ്ടപ്പോ ആ വാച്ചും ഏതോ ഒരു പെണ്ണും തുറന്നു നോക്കിയപ്പോ നിരാശരായി അതിലൊന്നുമില്ല ഒരു പെണ്ണ് അല്ല പെണ്ണും ഇല്ല ഞാൻ അങ്ങനെ ഇരിക്കുന്നു ആ പെണ്ണിനെ കാണാനില്ല ഇല്ല ഇരുന്ന ഒരു ശബ്ദം എന്നെ ഇംഗ്ലീഷില് ചീത്ത വിളിക്കുന്നു ഇത്രയേ ഉള്ളൂ കണ്ടവരൊക്കെ നിരാശരായി ഇതാണ് ആ കോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇത്രേയുള്ളൂ അപ്പോ അതോടെ കേസോ വേറെ ഒന്നുമില്ല ഇപ്പോഴും ഫ്രണ്ട്സ് ആണ് അല്ല ഏത് കാര്യങ്ങളെയും വളരെ നിസ്സാരമായിട്ട് താങ്കൾ ഹ്യൂമർ സൈഡോട് പറ്റില്ല ഈ വിഷയത്തിലും താങ്കൾ അങ്ങനെയാണോ കാണുന്നത് എങ്ങനെ ഇപ്പം പറഞ്ഞ താങ്കൾ നേരത്തെ പറഞ്ഞു ആ അങ്ങനെ ഉണ്ടാവാം സ്ത്രീ വിഷയങ്ങൾ എനിക്ക് താല്പര്യമാണ് താങ്കൾ മോഹൻലാലും തമ്മിൽ ഒരേപോലെയുള്ള ചിന്താഗതിയാണല്ലോ അദ്ദേഹം പറയുന്നു ഒരു ചോദ്യം ചോദിച്ച നമ്മളെ മനോരമയിലെ നേരെ ചൊവ്വയിൽ സണ്ണി ലൂക്കോസ് ഒരു ചോദ്യം ചോദിച്ചു അതായത് താങ്കൾ ഒരു മൂവായിരം പെൺകുട്ടികളുമായിട്ട് എങ്ങനെയൊക്കെ ആയിട്ടുണ്ടല്ലോ എന്നാണ് ഓ അതിൽ കൂടുതലുണ്ട് എന്നാണ് പറഞ്ഞത് അതേപോലെ താങ്കൾ ഇതിനെ അതേപോലെ സ്ത്രീകളുമായി വനിതയിലെ ഇന്റർവ്യൂവിൽ അധികം പറഞ്ഞു സ്ത്രീകളുമായിട്ട് താങ്കൾക്ക് ഭയങ്കര താല്പര്യമാണ് അതെനിക്ക് താല്പര്യമാണ് അപ്പൊ വേറൊരു സ്റ്റാർ ടെസ്റ്റിന്റെ ഒരാൾ ചോദിച്ചു നിങ്ങൾക്ക് എയ്ഡ്സ് ഉണ്ടെന്നാണോ പറയുന്നത് അപ്പൊ എയ്ഡ്സ് ഉണ്ടാവാം അതേപോലെ ഹ്യൂമറായി വളരെ അതായിട്ടാണ് വളരെ സരസമായിട്ടാണ് താങ്കൾ ഇതിന് മറുപടി പറയുന്നത് അതേപോലെ ഇപ്പൊ മോഹൻലാലിന് മൂവായിരം പറഞ്ഞു ഇപ്പം പതിനായിരം പറയും താങ്കൾ എത്ര എത്ര ഞാൻ ഈ നല്ല കാര്യങ്ങൾക്കൊന്നും കണക്ക് വെക്കാറില്ല അതൊരു പ്രശ്നമല്ലല്ലോ എന്തിനാ അതിനൊക്കെ കൈയും കണക്കൊക്കെ വെക്കേണ്ട കാര്യം ഒരു പ്രശ്നമല്ല അത് അതിന്റേതായ സമയത്ത് അതേപോലെയൊക്കെ നടക്കും സ്നേഹം എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ ആയിരക്കണക്കിന് അതൊന്നും അതൊക്കെ ഈ ഒരു പ്രാസൊപ്പിച്ച് പറയുന്നതല്ലേ ഇതൊക്കെ അല്ലാണ്ട് ഇതെന്താ മെഷീൻ ആണോ സ്വിച്ച് ഇടുമ്പോ ഉള്ള മെഷീൻ ഒന്നല്ലോ താങ്കൾ എല്ലാ ഇടയ്ക്കൊക്കെ എപ്പ്ളെങ്കിലും ഒക്കെ നമുക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ടാവാം രണ്ടു കൂട്ടർക്ക് ഇഷ്ടം ഉണ്ടാവാം അതൊക്കെ സംഭവിക്കുന്നതാണ് അത്രയേ ഉള്ളൂ അതായത് താങ്കൾ ആരെയും നിർബന്ധിച്ചിട്ടോ ബലാത്സംഗം ചെയ്തിട്ടോ ആരെയും അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല നമ്മൾ ഒരാളെ ഉപദ്രവിക്കാനില്ല പറ്റാവുന്ന സഹായം പറ്റാവുന്ന കൊടുക്കുക അവരെ ഉപദ്രവിക്കാതിരിക്കുക സ്വസ്ഥമായി ജീവിക്കുക സന്തോഷമായിട്ട് ജീവിക്കുക ഇതാണ് എന്റെ പോളിസി താങ്കള് കുട്ടിപ്രായത്തിൽ തന്നെ തുടങ്ങി എന്ന് പറയുന്ന ഒരു ബാംഗ്ലൂർ വരെ പോയൊരു കവിമാ അതൊക്കെ എത്രമാത്രം ശരിയാണ് ഞാൻ ഒമ്പതാം ക്ലാസ്സിലൊക്കെ കാർ ഓടിച്ച് പോയിട്ടുണ്ട് ആറാം ക്ലാസ്സിലാദ്യമായിട്ട് കാർ എടുത്ത് അംബാസിഡർ ഓടിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് അതൊക്കെ കള്ള് അത്യാവശ്യം കുടിക്കും രണ്ടെണ്ണം ഡെയിലി അടിക്കും അല്ലെങ്കിൽ ബീർ അടിക്കും എന്നുവെച്ചാ അങ്ങനെ കുടിയനൊന്നുമല്ല നമുക്ക് എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട് നമുക്കൊരു വിൽ പവർ ഉണ്ട് അല്ലാതെ ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു ബിസിനസ്മാൻ ആയിട്ട് ഇങ്ങനെ പോകാൻ പറ്റുമോ ആരോഗ്യം സൂക്ഷിക്കണ ഒരു സ്പോർട്സ്മാൻ ആവാൻ പറ്റുമോ അപ്പൊ നമ്മള് ആവശ്യത്തിനുള്ളതാണ് അതെനിക്കറിയില്ല എനിക്ക് ഞാൻ എന്റെ കാര്യമാണ് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കില്ല എന്റെ അവ അടിക്കുന്നത് കൊണ്ടാണ് ആരോഗ്യം എന്ന് ഞാൻ പറയില്ല അതെന്റെ ഒരു സന്തോഷമാണ് അതെന്താ എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം രാവിലെ ഒരു ഇഡ്ലി അല്ലെങ്കിൽ ഒരു ദോശ ഒരു പഴം ഒരു ജ്യൂസ് അതൊന്നുമില്ല ഉച്ചക്ക് ഇത്ര റൈസ് ഒരു മീൽസ് എന്നൊക്കെ എനിക്ക് ഒരു മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും ഇത്രേ കഴിക്കുള്ളു റൈസ് രാവിലെ ഭക്ഷണം അല്ലേ ഒരു സലാഡ് പിന്നെ അല്പം പാനീം ഇത്രേ ഉള്ളൂ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരാള് മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണം അല്ല എനിക്ക് ഒരു നേരത്തെ അത്രേ ഉള്ളൂ അത്ര വ്യത്യാസമാണ് എനിക്ക് വളരെ കുറവാണ് അപ്പൊ ഭക്ഷണം കുറവ് കഴിക്കുക എന്നതാണ് ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം പിന്നെ ദിവസം നമ്മൾ ഒരു എട്ട് മണിക്കൂർ ഉറങ്ങുക വ്യായാമം ചെയ്ത് നന്നായി വേർക്കുക വെള്ളം കുടിക്കുക ഇത്രയും ചെയ്യുക പിന്നെ നമ്മൾ സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക വെള്ളം ഒരു ഒന്നൊന്നര കുപ്പി വെള്ളം കുടിക്കുക അത് പച്ചവെള്ളം സ്നേഹിക്കോ സ്നേഹിക്കപ്പെടുക അതായത് സ്നേഹിക്കപ്പെടുക എടുക്കാറില്ല ടെൻഷൻ വേണമെങ്കിൽ ആവാം നമുക്ക് ഓപ്ഷൻ ഉണ്ട് സി ലൈഫിൽ നമ്മൾ പഠിക്കേണ്ടത് അറിവിലൂടെ നേടേണ്ട ഒരു കാര്യം ലൈഫിനെ കുറിച്ച് താങ്കൾ നൽകുന്ന ഉപദേശം എന്താണ് അതെ അപ്പൊ അതില് നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ടെൻഷൻ അടിച്ച് മരിക്കും എല്ലാ ദിവസവും മരിക്കും നമ്മൾ ടെൻഷൻ എടുക്കില്ല അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിർത്തും വരുന്നേ വരപ്പം നോക്കാം ടെൻഷൻ എടുക്കില്ല അവിടെ സ്റ്റോപ്പ് ചെയ്യും അപ്പൊ ഇഫ് യു ബ്രീത്ത് ഇൻസൈഡ് ടെൻഷൻ അതിനെ നേരം ഉണ്ടാവുള്ളൂ മനസ്സിലായില്ലേ അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി ടെൻഷൻ എടുക്കാതെ അവിടെ സ്റ്റോപ്പ് ചെയ്യിക്കും അവിടെ ഒരു പടി വെച്ചിട്ടുണ്ട് അവിടെ നിന്നാൽ മതി മുമ്പോട്ട് പോവും ആയ പോലെ മുമ്പോട്ട് പോവും സമാധാനത്തിൽ സന്തോഷിക്കും അല്ലാതെ ഇന്ന കാര്യം ഇന്ന പോലെ ഇന്ന ദിവസം ചെയ്തോളണം അല്ലെങ്കിൽ എനിക്ക് ഇത്ര കിട്ടിക്കോളണം അല്ലെങ്കിൽ അത് ശരിയാവില്ല ടെൻഷൻ ആദ്യം ആദ്യം ൊണ്ട് സന്തോഷത്തിൽ ആയിട്ട് ജീവിക്കുക ഇതാണ് നമ്മുടെ ഒരു നയം താങ്കൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല സത്യം പറഞ്ഞാല് ഞാനിപ്പോൾ കൊണ്ടിരിക്കുകയാണ് നീ ആരാകുന്നു എന്ന് അന്വേഷിച്ചു അന്വേഷിച്ചുകൊണ്ടിരിക്കുക അറിയാത്ത കാര്യം നല്ലൊരു ഫിലോസഫറാണ് അല്ലേ അങ്ങനത്തെ ഒരു ഇംഗ്ലീഷ് വാക്കും പറയാൻ വേണമെങ്കിൽ തെറ്റില്ല അത്യാവശ്യം ഫിലോസഫിയും ആർഗ്യുമെന്സിനൊക്കെ ഇരിക്കാറുണ്ട് ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാരണം ഞാൻ റിസർച്ച് ചെയ്തിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അതെന്റെ വിവരല്ലായ്മയാണോന്ന് എനിക്കറിയില്ല കാരണം എത്ര ലക്ഷം കോടി വർഷങ്ങളായി ഈ പ്രകൃതി ഉണ്ടായിട്ട് അറിയില്ല ദർ ഇസ് നോ പ്രൂഫ് ഇതിൻ്റെ അവസാനമുണ്ടോ അറിയില്ല ജനിച്ചത് എന്തിനാ അറിയില്ല മരിക്കുന്നത് എന്തിനാ അറിയില്ല എന്തിനെത്ര കാലം ജീവിച്ചു അതും അറിയില്ല പക്ഷെ നമുക്ക് അർഹ അർഹിക്കുന്നതും കാണുന്നതും അറിയുന്നതുമായ സംവിധാനം ഇതാണെന്ന് അറിയാം എല്ലാവരും ഈ വഴിക്ക് പോകുന്നു ഒരു സ്ഥലത്തെത്തുമ്പോൾ ഒരു ചോദ്യം എന്തിനു ജനിച്ച എന്തിനത്ര കാലം ജീവിച്ചു ഇത് കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ സ്വാതന്ത്ര്യമില്ലാതെയാണ് മരിക്കുന്നത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യം ഇല്ല മനുഷ്യന് മനുഷ്യന് ഇല്ലാത്തൊരൊക്കെ സാധനം സ്വാതന്ത്ര്യമാണ് ഏതൊരു വ്യക്തിയും അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഞാൻ ജനിച്ചു മരിച്ചു ശേഷം എന്ത് എൻ്റെ അപ്പനെവിടെ അപ്പൂപ്പനെവിടെ അപ്പൂപ്പനെ അപ്പൂപ്പന്മാരെ എവിടെ ഒക്കെ മണ്ണിൽ അലിഞ്ഞ് മണ്ണിൽ ചവിട്ടി നടക്കും ഞാൻ അടുത്ത തലമുറ ഇതിൻ്റെ ഒരു അന്ത്യ ആദ്യം എന്താ ഇതിൻ്റെ ഒരു ലക്ഷ്യം സംവിധാനത്തിന്റെ ലക്ഷ്യം എന്താണ് അറിയില്ല അതുകൊണ്ട് തന്നെ അതിനൊരു ഐഡിയ നമുക്കില്ല സ്വാതന്ത്ര്യം ഇല്ല എന്ന് തന്നെ പറയാം അല്ലെ സ്വാതന്ത്ര്യം ഉണ്ടോ നമുക്ക് സ്വാതന്ത്ര്യം ഇല്ല